Super Prime Time അവസാന ഘട്ടത്തിലേക്ക്. ശ്രീ വിൻസെന്റ്, എന്തായാലും ഈ വിഷയത്തിൽ ഇനി ഈ രൂപത്തിലൊരു സമീപനവുമായിട്ടല്ല മുന്നോട്ട് പോകേണ്ടത് എന്ന ഒരു വീണ്ടും വിചാരം നിങ്ങൾക്കുണ്ടാകുമോ? കാരണം ജേക്കബ് തോമസിനെതിരെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അഴിമതിയുടെ പക്ഷത്ത് നിങ്ങൾ സ്വയം നിൽക്കുന്നു എന്ന ധാരണയുണ്ടാകുന്നു. ആ ധാരണയെ അതിജീവിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നതാണ് നല്ലത്.
അതാണ് ജേക്കബ് തോമസിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. തൻ്റെ മുൻകാല ചെയ്തികൾ, തൻ്റെ ഭൂതകാല ചെയ്തികൾക്ക് ഒരു മറയിടാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം എടുത്തിട്ടുള്ള അഴിമതി വിരുദ്ധ നിലപാടുകളെന്ന് ഈ സമീപകാലത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങളും തെളിയിക്കുകയാണ്. എല്ലാം ജീവിക്കുന്ന രേഖകൾ അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ക്രമക്കേടുകളെ സംബന്ധിച്ച് രേഖകൾ സഹിതം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ എങ്ങനെ പറയാൻ സാധിക്കും ഒരു അഴിമതി വിരുദ്ധ? എല്ലാം ചെയ്തതിന് ശേഷം ഇപ്പോൾ കുറേ വമ്പന്മാരെ പിടിച്ചിട്ട് ഇദ്ദേഹത്തെ പോലുള്ള കുറേ ആളുകളെ ഇപ്പോൾ സ്വന്തം പാർട്ടി മെമ്പർക്ക് എതിരെ ഉണ്ടായ ആരോപണം പോലെയാണ് ശ്രീ റഹീമെല്ലാം ഇത് ഡിഫെൻഡ് ചെയ്യുന്നത്. ജേക്കബ് തോമസ് ചെയ്താലും അഴിമതി അഴിമതി തന്നെയാണ്. അത് അഴിമതിയാണെന്ന് സമ്മതിക്കണം. 4 ദിവസമായിട്ട് ഒരു വിശദീകരണ കുറിപ്പ് പോലും ചോദിക്കാതെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ
ശരി ശ്രീ റഹീം,
കഴിഞ്ഞ 5 വർഷം
അഴിമതി വിരുദ്ധ കഴിഞ്ഞ 5 വർഷവും നിങ്ങളുടെ 5 വർഷവും എല്ലാം പറയാം, എല്ലാം
എൻ്റെ
ശരി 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 റഹീം,
പറഞ്ഞുകൊണ്ടിരിക്കാം.
കഴിഞ്ഞ 5 വർഷക്കാലം 2 സമീപനങ്ങളാണ് അഴിമതിയുടെ കാര്യത്തിൽ നടന്നത്. ഒന്ന്, കടുത്ത അഴിമതി. 2, അഴിമതിക്കെതിരെ നിലപാടെടുത്ത സത്യസന്ധരായ മുഴുവൻ ഓഫീസർമാരെയും നാടുകടത്തി ശത്രുതാപരമായ നീക്കം. ആ നീക്കം ഇപ്പോഴും തുടരുകയാണ്. മൂന്നാമത് വേറൊരു ഭാഗം കൂടി ഉണ്ടായി. അഴിമതിക്ക് അനുകൂലമായി തലകുനിച്ചു നിന്നവർക്കെല്ലാം ലൈറ്റ് വെച്ച കാറ് കൊടുത്തു. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എല്ലാവർക്കും പ്രലോഭനങ്ങളെല്ലാം കൊടുത്തു. ഈ സമീപനം ഇപ്പോൾ പ്രതിപക്ഷത്തെയും ഇപ്പോഴും ഇവർ തുടരുന്നു എന്നുള്ളതാണ് ഇവരുടെ ദുരന്തം. ഇപ്പോൾ നോക്ക്, കഴിഞ്ഞ ഇദ്ദേഹം മാത്രമല്ല, ജേക്കബ് തോമസ് മാത്രമല്ല, കമലവർദ്ധൻ റാവു, രാജു നാരായണ സ്വാമി, ഒരു ജേക്കബ് തോമസ് മാത്രമായിരുന്നില്ല. അഴിമതിക്കെതിരെ നിലപാട് സ്വീകരിച്ച സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ എല്ലാം നിങ്ങൾ ലിസ്റ്റ് എടുത്ത് നാടുകടത്തി, എല്ലാവരെയും നാടുകടത്തി, ബാക്കിയുള്ളവരെ പ്രലോഭിപ്പിച്ചു, പലരും പല പുരസ്കാരങ്ങളും കൊടുത്തു. ഇപ്പോഴും പ്രതിപക്ഷത്തെത്തിയിട്ടും നിങ്ങൾ ആ വേട്ടയാടി തുടരുകയാണ്. അത് കോൺഗ്രസിനെ വീണ്ടും
നിങ്ങൾ സംരക്ഷിക്കുന്നത്
കോൺഗ്രസിന്റെ അഴിമതി എന്ന പ്രതിരൂപം ഒരിക്കൽ കൂടി
ശരി ശരി, സമയം കഴിയുന്നു.
നിങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്തതുകൊണ്ടാണ്.
അരക്കിട്ടുറപ്പിക്കുന്ന പ്രവർത്തനം വീണ്ടും അവർ ചെയ്യാണ്,
നിങ്ങൾ സംരക്ഷിക്കുന്നത്.
ശരി ശരി ശരി, 30 സെക്കൻഡ് ശ്രീ ജേക്കബ് ജോർജ്.
വീണ്ടും അവർ ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Venu, ജേക്കബ് തോമസിൽ വിശ്വാസം അർപ്പിച്ച മുഖ്യമന്ത്രിയെ ബുദ്ധിമുട്ടിലാക്കാതെ അദ്ദേഹം ഇതിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ്?
ശരി
പറയണം.
ആ വാർത്തയെ വീണ്ടും സജീവമാക്കി നിർത്തണമെന്നുകൂടിയാണ് താങ്കൾ പറയുന്നത്.
ശരി ശരി ശരി. വിരുദ്ധ നഗറിൽ വിരുദാണോ കാട്ടിയത് അതോ വീഴ്ചയാണോ സംഭവിച്ചത് എന്ന് വിജിലൻസ് ഡയറക്ടർ പറയാൻ ഇനിയെങ്കിലും തയ്യാറാകണം. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.